യാത്രക്കാരിലാരോ ചെയിൻ വലിച്ചതിനെ തുടർന്ന് കായംകുളത്ത് ലെവൽ ക്രോസിൽ ട്രെയിൻ നിർത്തിയിട്ടു. ബാംഗ്ലൂരു കന്യാകുമാരി എക്സ്പ്രസ്സാണ് kayamkulam ചേരാവള്ളി കോലെടുത്ത് ഗേറ്റിൽ ഏറെ നേരം നിർത്തിയിട്ടത്. ചെയിൻ വലിച്ചയാളെ കണ്ടെത്താനായില്ല.
kayamkulam ചേരാവള്ളി കോലെടുത്ത് നമ്പർ LC 38 railway ഗേറ്റിലാണ് ട്രെയിൻ ഏറെ നേരം നിർത്തിയിട്ടിരുന്നത്. ചെയിൻ വലിച്ചതിനെ തുടർന്നാണ് ട്രെയിൻ നിർത്തിയിട്ടത്. ബംഗളൂരു കന്യാകുമാരി എക്സ്പ്രസ്സാണ് നിർത്തിയിട്ടത്. kayamkulam ജംഗ്ഷനിൽ നിന്ന് പുറപ്പെട്ട് ചേരാവള്ളി ഗേറ്റിലെത്തിയപ്പോൾ സമയം 10:24. ഈ സമയമാണ് ആരോ ചങ്ങല വലിച്ചത്. ഇതോടെ ട്രെയിൻ 20 മിനിറ്റോളം നിർത്തിയിടേണ്ടി വന്നു. 35 മിനിറ്റ് വൈകിയാണ് ട്രെയിൻ കായംകുളത്ത് എത്തിയത്. ചെയിൻ വലിച്ചതിനെ തുടർന്ന് നിർത്തിയിട്ടതിന്റെ അടിസ്ഥാനത്തിൽ 20 മിനിറ്റ് കൂടി വൈകിയപ്പോൾ ആകെ 50 മിനിറ്റാണ് ട്രെയിൻ വൈകിയിരിക്കുന്നത്. അതേസമയം ചെയിൻ വലിച്ചയാളെ കണ്ടെത്താനായില്ല. ഏറെ തിരക്കുള്ള ഗേറ്റാണിത്. സ്കൂൾ ദിവസം അല്ലാത്തതിനാൽ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടില്ല. എങ്കിലും നിരവധി വാഹനങ്ങൾ ഈ സമയം ഗേറ്റിൽ കുടുങ്ങി. ഗേറ്റിൽ ട്രെയിൻ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടതോടെ നേരിയ പരിഭ്രാന്തിയും പ്രദേശത്ത് പടർന്നു. CD NET News, Kayamkulam.